Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നിയുക്ത കൈക്കാരൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷത്തിലേക്കാണ്. വീട്ടിൽ വെച്ച് തന്നെയാണ് ഈ ബർത്ത്ഡേ ആഘോഷങ്ങൾ മുഴുവനും നടത്തുന്നത്. അതിനുള്ള പ്രധാന കാരണം അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഹൃദ്യത നിങ്ങളിലേക്ക് ഒന്ന് തരണം എന്നുള്ള കാര്യം ഞാൻ ആഗ്രഹിച്ചത്. 93 വയസ്സ് പ്രായമുള്ള സ്വന്തം അമ്മ വീട്ടിലുണ്ട്. ആ അമ്മയും കൂട്ടിക്കൊണ്ട് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അസാധ്യമായതുകൊണ്ട് ജീവിത പങ്കാളിയും ഒപ്പം മക്കൾ രണ്ടുപേരും കൂടിച്ചേർന്നുകൊണ്ട് രാവിലെ മുഴുവൻ നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഒരു ഭവനത്തിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ ഒരു ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത്. ഈ 11-ാം തീയതിയാണ് ഈ ഒരു വ്യക്തിയുടെ ജന്മദിനം ഞങ്ങൾ ആഘോഷിച്ചത്. മെയ് 12-ാം തീയതി ആഗോളതലത്തിലെല്ലാം മാതൃദിനമായിട്ട് ആഘോഷിക്കുന്ന ഒരു സുദിനമാണ്. എങ്കിലും ഞാൻ പറയും, അതിൻ്റെ തലേ ദിവസം ഈ ഒരു ബർത്ത്ഡേ ആഘോഷം നടത്തുമ്പോൾ അമ്മയുടെ സാമീപ്യം അതിൻ്റെ പൂർണ്ണതയിൽ ഇവർ ആഗ്രഹിച്ചെങ്കിൽ ഇതുതന്നെയാണ് അമ്മമാർക്ക് നൽകുവാൻ പറ്റിയ ഏറ്റവും വലിയ മാതൃദിന സമ്മാനം എന്ന് ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷിതരെ, പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഒരു ജന്മദിന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതും വികാരിച്ചന്റെ സാന്നിധ്യം ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമായിരുന്നു എന്നുള്ള കാര്യം അവസാന നിമിഷം ഇവർ എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. താൻ ജോലി ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ധാരാളം കേക്കുകൾ കിട്ടിയ കാര്യം അദ്ദേഹം എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. എങ്കിലും മകൻ കൊണ്ടുവന്ന ഈ ഒരു കേക്കാണ് ഈ ജന്മദിനത്തിൽ ഈ ഒരു ആഘോഷത്തിൽ മുറിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം എന്നോട് പങ്കുവയ്ക്കുകയായിരുന്നു. പണ്ട് പഴമക്കാർ പറയാറുണ്ട്, കുടുംബം ഇമ്പമുള്ളതാകണം കുടുംബം. അത് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തിൽ ഞാൻ പങ്കെടുക്കുന്ന അവസരത്തിൽ തന്നെയാണ്. എല്ലാവരും ഒന്ന് ചേർന്ന് കൂടി ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തെ ഏറെ ഇമ്പകരമാക്കി മാറ്റിയിരിക്കുകയാണ്. പ്രാർത്ഥനാപൂർവം ജന്മദിന ആഘോഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം എന്നാൽ കേക്ക് മുറിക്കാം എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ബർത്ത്ഡേ ബേബി പറഞ്ഞത് എന്നെ വീണ്ടും അത്ഭുതപ്പെടുത്തി. അച്ഛാ, ദൈവം നൽകിയതാ ഈ ഒരു ജീവിതം, അതുകൊണ്ട് തലേ കൈവച്ച് എല്ലാ കാര്യങ്ങളും സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണം, അതിനുശേഷം കേക്ക് മുറിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം. ഞങ്ങൾ ജന്മദിന ആഘോഷത്തിലേക്ക് പിന്നീട് പ്രവേശിക്കുകയായിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday. Happy birthday to you. Happy birthday to You. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Birthday cake മുറിച്ചതിന് ശേഷം ബർത്ത്ഡേ ബേബി ചെയ്തതാണ് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്. അതുതന്നെയാണ് ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഏറ്റവും വലിയ മാതൃസമ്മാനം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഒരു ജന്മദിനത്തിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അമ്മയോടാണ് എന്നുള്ള വലിയൊരു ചിന്തയാണ് അമ്മയ്ക്ക് ഏറ്റവും ആദ്യം കേക്ക് കൊടുക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, പ്രായമാകുമ്പോൾ അമ്മമാരെ പലപ്പോഴും നമ്മൾ വിസ്മരിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ആഘോഷങ്ങളുടെ നടുവിലാണ് ഈ അമ്മയെ പ്രത്യേകമായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ Pathiri's Yathraയുടെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുവാൻ തന്നെയുള്ള കാരണമെന്ന് പറയുന്നത്. ഒരു മാതൃദിന സമ്മാനമായിട്ടാണ് ഈ ഒരു ബർത്ത്ഡേ ആഘോഷത്തെ ഞാൻ കരുതുന്നത്. ഇവിടെ കാണുന്ന വിഭവസമൃദ്ധമായ ഓരോ ഭക്ഷണ സാധനങ്ങളും പ്രധാനമായും ജീവിത പങ്കാളിയും ഒപ്പം മക്കൾ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് ഒരുക്കിയിരിക്കുന്നതാണ്. ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്ന ഈ കട്ട്ലേറ്റുകൾ രണ്ടും കുട്ടികൾ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് രാവിലെ മുതൽ കഠിനമായ പരിശ്രമം നടത്തി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുതന്നെയാണ് ഒരു വ്യക്തിക്ക് നൽകുവാൻ പറ്റിയ, പ്രത്യേകിച്ച് ഒരു കുടുംബത്തിലെ കുടുംബനാഥൻ നൽകുവാൻ പറ്റിയ ജീവിത പങ്കാളിയുടെയും മക്കളുടെയും ഏറ്റവും വലിയ സമ്മാനം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട ജോർജ് ചേട്ടാ, ജന്മദിനത്തിൻ്റെ 1000 മംഗളങ്ങൾ.